ചിക്കൻ ഡ്രൈ ഫ്രൈക്ക് വേണ്ടിയിട്ട് ചിക്കനൊന്ന് വരിഞ്ഞ് കൊടുക്കുക. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു table spoon Kashmiri chilli powder, 2 table spoon cornflour, 2 table spoon ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അല്പം ഉപ്പ്, 2 ടേബിൾ സ്പൂണ് വിനാഗിരി. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് തേച്ച് പിടിപ്പിക്കുക. ഇനി മസാല തേച്ച ചിക്കൻ 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ഒഴിക്കുക. ഇനി ചിക്കൻ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഈ ഫ്രൈ ചെയ്യുന്നതിലേക്ക് 2 വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ചിക്കൻ ഫ്രൈ പീസുകളെല്ലാം ഒന്ന് മറിച്ചിടാം. റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ആയ ചിക്കനെല്ലാം മാറ്റിയെടുക്കുക. അപ്പോൾ ചിക്കനെല്ലാം ഫ്രൈ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഫ്രൈ ചെയ്ത ചിക്കനിലേക്ക് കുറച്ച് കുരുമുളക് പൊടി തൂവി കൊടുക്കുക. ഇനി ഇത് ഈ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്ത കറിവേപ്പില മേലിട്ട് കൊടുക്കുക. സവാള വട്ടത്തിൽ മുറിച്ചത് സ്ലൈസ് ചെയ്ത് ഒരു ചപ്പാത്തി, ഒരു കോക്ടെയിൽ സോസ്.
സൂപ്പർ. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബൈ.